നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Junior to FC Barcelona ഇപ്പോൾ വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണല്ലോ അത്. ഇപ്പോൾ ആ കാര്യത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് FC Barcelona യുടെ സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ടുള്ള ബ്രസീലുകാരൻ Deco. അദ്ദേഹം ബ്രസീലുകാരനാണ്, പക്ഷേ അന്താരാഷ്ട്ര ഫുട്ബോൾ കളിച്ചത് പോർച്ചുഗലിലാണ് എന്ന് മാത്രം. മുൻ Barcelona താരം കൂടിയാണ്. സോ ഡെക്കോക്ക് നെയ്മറെ കുറിച്ച് നന്നായിട്ടറിയാം. അദ്ദേഹത്തോട് ചോദിക്കുന്നു, നെയ്മറുടെ തിരിച്ചുവരവ്, ബാഴ്സക്ക് മുന്നിൽ നെയ്മർ ഒരു ഓപ്ഷനാണോ? മറുപടി Deco വിശദമായിട്ട് പറയുന്നത്, അദ്ദേഹം പറയുന്നു, ഇതുവരെ അടുത്ത സീസണിലേക്കുള്ള പ്ലാൻ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. ഒബ്വിയസ്ലി നെയ്മർ ഒരു ഇമ്പോർട്ടൻറ്റ് പ്ലെയർ തന്നെയാണ്. പക്ഷേ ഇപ്പം രണ്ട് പാർട്ടീസിനും ഗുഡാവുന്നത് എന്താണ്, അതിലാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. അദ്ദേഹത്തിനും ഞങ്ങൾക്കും എന്താണ് നല്ലത്, അതാണ് നോക്കേണ്ടത്. തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നെയ്മർ ജൂനിയർ ഒരു മികച്ച താരമാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ തിരിച്ച് വീണ്ടും ചോദിക്കുകയാണ്, ഇക്കണോമിക് സിറ്റുവേഷൻ ഇമ്പ്രൂവ് ആകുകയാണെങ്കിൽ നെയ്മർ Barcelona യിലേക്ക് തിരിച്ചെത്തില്ലേ? അപ്പോൾ ഡെക്കോയുടെ മറുപടി, ഞാൻ വിചാരിക്കുന്നില്ല ഇക്കണോമിക് സിറ്റുവേഷൻ മാത്രമാണ് ഇതിലുള്ളത് എന്ന്. ഫസ്റ്റ് ഓഫ് ഓൾ, ഞാനൊരു ഹ്യൂജ് നെയ്മർ ഫാനാണ്. കഴിഞ്ഞൊരു 10-20 വർഷക്കാലത്തെ കണക്കുകൾ എടുത്താൽ അക്കൂട്ടത്തിലെ ഗ്രേറ്റസ്റ്റ് ആയിട്ടുള്ള പ്ലേയേഴ്സിൽ ഒരാളാണ് നെയ്മർ ജൂനിയർ. അദ്ദേഹം ഒരു പ്രതിഭാസമാണ്. ഇപ്പോഴും നന്നായിട്ട് അദ്ദേഹം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നെയ്മർ ഹാപ്പി ആയിരിക്കുക എന്നുള്ളതാണ്, ഫുട്ബോൾ എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ഇപ്പോൾ നെയ്മർക്ക് ഏറ്റവും ബെറ്റർ പ്ലേസ് ബ്രസീലാണ്, അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സാന്റോസ് അത് അദ്ദേഹത്തിന്റെ ക്ലബ്ബാണ്. ഞാൻ നെയ്മറെ സപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം അവിടെ ഹാപ്പിയാണ് എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം ബ്രസീലിന്റെ ദേശീയ ടീമിന് നെയ്മർ ആവശ്യമുണ്ട്. ഫുട്ബോളിനെ ആര് ഇഷ്ടപ്പെടുന്നുവോ അവരൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവുക നെയ്മർ ഹാപ്പി ആവണം എന്നായിരിക്കും. ഇതാണിപ്പോൾ കൃത്യമായിട്ട് Deco പറയുന്നത്. അപ്പോൾ Deco ഒന്നും വിട്ടു പറയുന്നില്ല. പക്ഷെ അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്, അടുത്ത വർഷത്തേക്കുള്ള പ്ലാനൊന്നും ഞങ്ങളിപ്പോൾ ഉണ്ടാക്കിയിട്ടില്ല. രണ്ട് ടീമിനും ബെറ്റർ ആയിട്ടുള്ള കാര്യമാണ് സംഭവിക്കുന്നത്. നെയ്മർക്കാണെങ്കിലും Barcelona ക്കാണെങ്കിലും നല്ല കാര്യം എന്താണോ അതാണ് സംഭവിക്കേണ്ടത്. ഇക്കണോമിക് സൈഡാണോ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഇക്കണോമിക് സൈഡ് മാത്രമല്ല ഇതിലുള്ള വിഷയം എന്നുകൂടി Deco പറയുന്നുണ്ട്. ചുരുക്കത്തിൽ അവിടെ പൂർണ്ണമായിട്ടും ആ കാര്യങ്ങൾ തള്ളിക്കളയാൻ, ഈ ഒരു റൂമറോ ഇതിനുള്ള സാധ്യതയോ തള്ളിക്കളയാൻ Deco തയ്യാറായിട്ടില്ല. മറ്റു കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നത് ശരിയല്ല എന്നുകൂടി Deco ആ കൂട്ടത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് Deco പറയുന്നത്, നിലവിൽ നെയ്മർ സാന്റോസിന്റെ കളിക്കാരനാണ്. ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് അത്ര ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം ഞങ്ങൾ നെയ്മറെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നില്ല. അതുപോലെ തന്നെ നെയ്മറും ഇപ്പോൾ വിശദമായിട്ട് വ്യക്തമായിട്ട് അദ്ദേഹം ബാഴ്സയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്ന് ഞാനും കരുതുന്നില്ല എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ചുരുക്കത്തിൽ ഇപ്പോൾ Barcelona യുടെ താരമല്ലല്ലോ നെയ്മർ. അപ്പോൾ നെയ്മറെക്കുറിച്ച് നെയ്മർ വരും, നെയ്മർ അടുത്ത സീസണിൽ വരും എന്നൊക്കെ പറയുന്നത് ശരിയല്ല എന്ന ഒരു എത്തിക്കലായിട്ടുള്ള സ്റ്റാൻഡ് കൂടി അവിടെ Deco എടുക്കുന്നുണ്ട്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.